ആതിര, വീണ്ടും ശശി തരൂർ മോദി സ്തുതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കോൺഗ്രസിന്റെ നല്ലൊരു നേതാവായി കുറെ കുറെ നാൾക്ക് ശേഷം നല്ലൊരു കോൺഗ്രസ്സുകാരനായി ശശി തരൂരിനെ നമ്മളെല്ലാവരും കണ്ടിരുന്നു. കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ശശി തരൂരിനെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ അതിൽ വളരെയധികം സന്തോഷിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീണ്ടും ശങ്കരൻ പിന്നെയും തെങ്ങുമ്മൽ തന്നെ എന്ന് പറയുന്നത് പോലെ വീണ്ടും ശശി തരൂർ മോദി സ്തുതിയുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. പക്ഷേ ഇത്തവണ ഈ ഒരു സ്തുതി കൊണ്ട് ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുമോ എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വരുന്നില്ല എന്നുള്ളത് വലിയൊരു ഹൈലൈറ്റ് തന്നെയാണ്. കാരണം അദ്ദേഹം ഇനി ബി ജെ പിയിലേക്ക് പോകില്ല എന്നും ഇത് അദ്ദേഹത്തിന്റെ സ്ഥായിയായ സ്വഭാവമാണെന്നും പൊതുജനവും അതുപോലെ മാധ്യമങ്ങളും അതുപോലെ തന്നെ കോൺഗ്രസിലെ നേതാക്കന്മാരും പ്രവർത്തകരും വിശ്വസിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി ഈ ഒരു സ്തുതി കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അദ്ദേഹം ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
പുള്ളി ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുറന്ന പുസ്തകമായിട്ടാണ് ശശി തരൂർ മാറുന്നത്. പൊതുവെയുള്ള രാഷ്ട്രീയ ആൾക്കാരെ പോലെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഈ പറയുന്ന ആൾക്കാരെ പോലെ എല്ലാം അങ്ങ് കുറ്റം പറയുന്ന ഒരാളൊന്നും ആയ അല്ല ശശി തരൂർ എന്നാണ് നമുക്ക് തോന്നുന്നത്. ശശി
അതെ, സ്വന്തം പാർട്ടി മാത്രം നല്ലത് എന്ന് പറയുന്ന ഒരു പ്രകൃതമേ അല്ല. നല്ലത് കണ്ട അതെ
നല്ലത് കണ്ടാൽ നല്ലത് പറയുന്ന ആ ഒരു രീതിയിലാണ്. അല്ലെങ്കിൽ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്തുകൊണ്ടാണ് ശശി തരൂർ ബി ജെ പി മാത്രമാണോ പുകഴ്ത്തി പറയുന്നത് വെച്ചാൽ അങ്ങനെയല്ല. ഇതിനു മുൻപുള്ള ലേഖനത്തിൽ സി പി എമ്മിനെ പുകഴ്ത്തി പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
സംസ്ഥാന സർക്കാരിന്റെ മികവുകളെ പറ്റിയിട്ട് എടുത്തു പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ആഹ് എനിക്ക് തോന്നുന്നില്ല അത് ഇയാൾ ഇങ്ങനെ ഒരു പാർട്ടി മാറ്റത്തിന്റെ കാരണം കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളത്. ഇത് പുള്ളി ഒരു ഗ്ലോബലി പല രാജ്യങ്ങളിലേക്കും നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിച്ചു പോകുന്ന ഒരാളാണ്. നമ്മുടെ കുറെ ഈ പറയുന്ന കോവിഡ് ആണെങ്കിലും പ്രളയമാണെങ്കിലും ഇതിനെ പറ്റിയിട്ടൊക്കെ ആണെങ്കിൽ ഗ്ലോബലി സംസാരിച്ചിട്ടുള്ള
ഏറ്റവും ഒടുവിൽ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വിദേശ രാജ്യങ്ങളുമായി സംസാരിക്കാൻ അതെ
ഓപ്പറേഷൻ സിന്ദൂർ അത് അത് സംബന്ധിച്ച് സംസാരിച്ച വ്യക്തിയാണ്. അപ്പൊ നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അയാൾക്ക് നമ്മുടെ രാജ്യങ്ങളിലെ പ്രധാന നേട്ടങ്ങളെ പറ്റി നിരീക്ഷിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു രീതിയിലായിരിക്കാം പൊതുവെ ഇപ്പൊ പുറം രാജ്യങ്ങളിൽ പോയി നമ്മുടെ രാജ്യത്തിന്റെ ഭരണം വളരെ മോശമാണ്, നമ്മുടെ രാജ്യത്തെ ഒരു മോശമാക്കി കാണിക്കുന്ന രീതിയിൽ ഒരു നേതാക്കന്മാരും ചെയ്യില്ല. പൊതുവെ ബാക്കിയുള്ള രാജ്യങ്ങളെ സംബന്ധിച്ച് നമ്മുടെ രാജ്യമാണ് ഏറ്റവും മികവ് അല്ലെങ്കിൽ ഏറ്റവും മികച്ച തലങ്ങളിലേക്ക് എല്ലാ മേഖലകളിലും ഉയർത്താനാണ് എല്ലാ നേതാക്കന്മാരും പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. അതിപ്പോ മുൻപ് ഇതിനു മുൻപ് പോയിട്ടുള്ള വിദേശകാര്യ മന്ത്രിമാരെ എടുത്ത് നോക്കുകയാണെങ്കിലും ഏത് പാർട്ടിയിൽ വെച്ചിട്ടാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും അവർ എല്ലായ്പ്പോഴും അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ശശി തരൂർ എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഒരു മീഡിയ അറ്റൻഷൻ കിട്ടുന്ന ഒരു നേതാവ് എന്ന നിലയിലാണ് പലപ്പോഴും അത് ചർച്ച ചെയ്യപ്പെടുന്നത്.
അതെ
ഇപ്പോ ഈ പറയുന്ന രീതിയിൽ ശശി തരൂർ പറഞ്ഞിട്ടുള്ള നിലപാടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നക്സൽ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ കേന്ദ്ര സർക്കാരിന്റെ മാവോയിസ്റ്റ് വേട്ട അത്രത്തോളം നല്ലതാണ് അല്ലെങ്കിൽ അത്രത്തോളം കൃത്യമായ രീതിയിലാണ് എന്നുള്ള രീതിയിൽ വളരെയധികം വളരെ പ്രശംസയോടുകൂടിയാണ് അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഇതിനോടൊപ്പം തന്നെ ഓപ്പറേഷൻ സിന്ദൂറും അതുപോലെ തന്നെ പല ഇതിനു മുൻപുണ്ടായ പല കാര്യങ്ങളും അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു വേളയിൽ. പക്ഷേ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ശശി തരൂർ പറഞ്ഞതിനോട് നമ്മൾ അംഗീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഇന്ത്യയിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ പോലെയൊക്കെ തന്നെയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നൊരു ഭീകരാക്രമണം, പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നല്ല, ഇപ്പോൾ ഇന്ത്യക്ക് ഏതൊരു ഭീകരാക്രമണം നേരിടുന്ന ഒരു സാഹചര്യം വന്നാലും കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഉറച്ച കോട്ടയായി മുൻപിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളത് ഏതൊരു ഇന്ത്യൻ പൗരന്റെയും ഏതൊരു ഇന്ത്യയിൽ വസിക്കുന്ന ഓരോ വ്യക്തികളുടെയും ഒരു കോൺഫിഡൻസ് ആയി മാറിയിരിക്കുകയാണ്. അപ്പോൾ ചോദിക്കും, ഇതിപ്പോൾ ആദ്യമായിട്ടല്ലല്ലോ.
അത് സർക്കാരിന്റെ അപ്പുറത്തേക്കും സർക്കാരിന്റെ അപ്പുറത്തേക്കും അതിൽ പറയേണ്ടത് നമുക്ക് നല്ല രീതിയിൽ ഒരു ഇന്ത്യൻ ആർമി ഉണ്ട്, ഇതേപോലെ എയർഫോഴ്സ് ഉണ്ട്, അതേപോലെ വായു നേവി ഉണ്ട്, ഇന്ത്യൻ നേവി ഉണ്ട്.
തീർച്ചയായിട്ടും
ഇതിന്റെയൊക്കെ ഒരു അടിയുറപ്പുള്ളത് കൊണ്ടാണ് കൃത്യമായി ഇതൊക്കെ നടന്നു പോകുന്നത്. അപ്പൊ തന്നെ നമ്മൾ ചിന്തിക്കണം, ഇത്രയധികം ഫോഴ്സ് ഇത്ര വർഷങ്ങളായിട്ടുണ്ടായിട്ടും വീണ്ടും വീണ്ടും ഭീകരാക്രമണം ഇവിടെ ഉണ്ടാവുന്നുണ്ട്. ഈ അടുത്തിടയിൽ ഏറ്റവും റീസെന്റ് ഉണ്ടായ ഡൽഹിയിൽ ഒരു ചാവേർ ആക്രമണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതേപോലെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും ഈ പറയുന്ന ന്യൂസ് വാല്യൂ കിട്ടാത്തതുമായിട്ടുള്ള നിരവധി ആക്രമണങ്ങൾ ഇന്ത്യയിൽ നടക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. ബോർഡർ ന്യൂസുകളൊക്കെ ഇങ്ങോട്ട് അധികം എത്താത്തത് കൊണ്ടാണ് പല ന്യൂസുകളും അവിടെ മുങ്ങിപ്പോകുന്നത്.
അല്ല, ഇപ്പോൾ പുറത്തു വരുന്ന അല്ലെങ്കിൽ ശശി തരൂർ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ കണക്കുകൾ പ്രകാരം നൂറ്റി ഇരുപത്തിയാറോളം ഇടങ്ങളിലായിരുന്നു ഇത്തരത്തിൽ മാവോയിസ്റ്റ് ആക്രമണം അല്ലെങ്കിൽ എന്താ പറയാ റെഡ് കോറിഡോർ എന്നറിയപ്പെടുന്ന നൂറ്റി ഇരുപത്തി ആറ് ഇടങ്ങളിലായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അത് പതിനൊന്ന് ഇടങ്ങളിലായി ചുരുങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ നാവികസേന ആയിക്കോട്ടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ സേനകളെല്ലാം ഉണ്ടെങ്കിൽ പോലും അതിലൊരു കടിഞ്ഞാണായി അല്ലെങ്കിൽ ഇതിന്റെ എല്ലാത്തിന്റെയും നിയന്ത്രണത്തിന് കേന്ദ്ര സർക്കാർ മുകളിലുള്ളത് ഒരു പ്രാധാന്യം തന്നെയാണ്. ഇപ്പോൾ അതിപ്പോൾ നരേന്ദ്രമോദി സർക്കാർ ആയതുകൊണ്ട് എന്നെടുത്തു പറയുന്നില്ല, പക്ഷേ ഏത് സർക്കാരാണെങ്കിലും ഇപ്പോഴത്തെ ഒരു നിലയിൽ ഇത്തരത്തിൽ ഇന്ത്യക്ക് സംരക്ഷണം ഒരുക്കാൻ സാധിക്കുന്നതിൽ കൃത്യമായി അവർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും ഈ പറയുന്ന രീതിയിൽ നക്സൽ ആക്രമണങ്ങളെ മുൻകാലത്തേക്കാൾ കുറഞ്ഞിട്ടുണ്ടെന്ന രീതിയിൽ തന്നെയാണ് പുകഴ്ത്തുന്നത്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും കയ്യിൽ രാജ്യം സുരക്ഷിതമാണ് എന്ന് എടുത്ത് പറയുമ്പോഴാണ് ഇതിനൊക്കെ പ്രശ്നമുണ്ടാവുന്നത്. നിങ്ങൾ ഭരിച്ച ഭരണമാണെങ്കിലും നിങ്ങളുടെ നേതൃത്വം നേതൃത്വ രീതികളാണെങ്കിലും അതൊക്കെ ശരിയാണെന്ന് പറയുമ്പോഴത്തേക്കും ഇതിനു മുൻപ് ഭരിച്ചിട്ടുള്ള പ്രധാനമന്ത്രികൾ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കോൺഗ്രസിന്റെ ആൾക്കാരാണ്.
പേരെടുത്ത് പറയുമ്പോഴാണ് അവിടെ അതെ
ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി ഉൾപ്പെടെയുള്ള ഈ പ്രധാനമന്ത്രിമാരൊക്കെ കോൺഗ്രസിന്റെ ആൾക്കാരായിരുന്നു. അപ്പൊ നിങ്ങളുടെയൊക്കെ പാകപ്പിഴവ് കൊണ്ടാണ് ഇതിനു മുൻപ് നക്സൽ ആക്രമണങ്ങൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടായ എന്നൊരു രീതി അല്ലെങ്കിൽ എന്നൊരു ആശയം കൂടി ഇതിൽ നിന്ന് പോകുമെന്ന് ശശി തരൂർ ആലോചിക്കേണ്ടിയിരുന്നു.
അല്ല, ശശി തരൂർ പറയുന്നത് കൃത്യമായി യു പി എ സർക്കാർ തുടക്കമിട്ട നടപടികൾ അല്ലെങ്കിൽ പദ്ധതികൾ, അതായത് യു പി എ സർക്കാർ തുടങ്ങി വെച്ചത് കൃത്യമായി മോദി സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയി, അല്ലെങ്കിൽ ഇന്നത്തെ B J P N D A സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയി എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതിപ്പോൾ ഇതിനു മുൻപ് പല പദ്ധതികളും ഇത്തരത്തിൽ കോൺഗ്രസ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ഇന്ത്യയിൽ വന്നിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിനെയൊക്കെ തന്നെയും കോൺഗ്രസ് ഇംപ്ലിമെന്റ് ചെയ്ത പല പദ്ധതികളും പിന്നീട് മോദി പദ്ധതികളായി അറിയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിരുന്നു.
അങ്ങനെ പദ്ധതികൾ അറിയപ്പെടുന്നതിനോടൊപ്പം തന്നെ ഇതിനു മുൻപ് ഉണ്ടായിരുന്ന കുറേയധികം പദ്ധതികൾ മോദി സർക്കാർ ഇല്ലാതാക്കിയിട്ടുണ്ടെന്നുള്ളത് ഒരു സത്യാവസ്ഥ ഉണ്ടായിരുന്നു. ഇതിനു മുൻപ് ഇന്ദിരാഗാന്ധി ഭരിച്ചുകൊണ്ടിരുന്ന സമയത്താണെങ്കിലും അതിനുശേഷം രാജീവ് ഗാന്ധി വന്ന സമയത്താണെങ്കിലും അന്ന് നിലനിന്ന് നിലനിന്നിട്ടുണ്ടായിരുന്ന ജനങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുണ്ടായിരുന്ന നിലവ നിരവധി പദ്ധതികളായിരുന്നു നരേന്ദ്രമോദി സർക്കാർ കയറിയതിനു ശേഷം ഇല്ലാതാക്കിയിട്ടല്ലോ. അതേപോലെ തന്നെ നിയമത്തിലുണ്ടായിരുന്ന ഭേദഗതികൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇതിന് മുൻ വർഷത്തെ കണക്കുകൾ പ്രകാരം മൂവായിരത്തോളം നിയമത്തിൽ അല്ലെങ്കിൽ മൂവായിരത്തോളമാണ് നിയമത്തിൽ ഭേദഗതികൾ അദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ എന്ന് വെച്ചാൽ നിയമത്തിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ കാലാനുസൃതമായി ഉണ്ടാകുന്നതിന്റെ അപ്പുറത്തേക്കും അതിന്റെ അകത്തും പ്രത്യേക ഇടപെടലുകൾ നടത്തി പല നിയമങ്ങൾ ഇല്ലാതാക്കുകയും പല ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളൊക്കെ എപ്പോഴും ഈ പറയുന്ന രീതിയിൽ ചിന്തിക്കുന്നത് ഇവിടെ കുറച്ച് കണക്കുകൾ മാത്രം എടുത്തിട്ട് അല്ലെങ്കിൽ ഈ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവർക്കൊക്കെ ഇത് കിട്ടുന്നുണ്ടല്ലോ, അതിന്റെ അപ്പുറത്തേക്കും ഇതിനു മുൻപ് നിലനിന്നിരുന്ന ആനുകൂല്യങ്ങളും അതേപോലെ അത് ആർക്കൊക്കെയായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. ഈ പറയുന്ന രീതിയിൽ ഈ ഇടയ്ക്ക് കണക്കുകൾ വന്നൊരു കാര്യമായിരുന്നു, ഒരു നൂറ് നൂറ്റമ്പതോളം ഏക്കർ ട്രൈബൽ ഗ്രൂപ്പിന്റെ പ്രോപ്പർട്ടിയൊക്കെ അവരെ ഒഴിപ്പിച്ച് കൃത്യമായി അത് അദാനി ഗ്രൂപ്പിനൊക്കെ കൊടുത്ത ഒരു വാർത്തകളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു കേസ് പോലും നിലനിൽക്കുന്നുണ്ട്.
അതെ
അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ സ്തുതി പാടാൻ പറ്റില്ല. കാരണം കൃത്യമായി ഇവർ ഈ നക്സൽ ഗ്രൂപ്പുകൾക്കൊക്കെ എതിരെ എന്തൊക്കെയോ അല്ലെങ്കിൽ കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ അത് ഏത് പ്രകാരമാണ്, എങ്ങനെയാണ് നക്സൽ ഗ്രൂപ്പുകൾക്കെതിരെ സ്വീകരിക്കുന്നത് ഒരു ചോദ്യമുണ്ട്. കാരണം ഇതിനു മുൻപ് നക്സലായിട്ടുണ്ടായിരുന്ന ഗ്രോ മാസുവിന്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു അഭിപ്രായം പറയുന്നുണ്ടായിരുന്നു, സംസ്ഥാന സർക്കാർ കൃത്യമായി നക്സൽ ഗ്രൂപ്പുകൾക്കെതിരെ നടപടി എടുക്കുന്നുണ്ട്, നക്സലുകൾ മരിക്കുന്ന അല്ലെങ്കിൽ നക്സലുകളെ വെടിവെച്ച് കൊല്ലുന്ന ഒരു സാഹചര്യത്തെ പറ്റി ഇതിനു മുമ്പ് ഹർഷയ്ക്ക് കേട്ടിട്ടുണ്ടാവാം.
അതെ
വടക്ക് വടക്കൻ വടക്കൻ സംസ്ഥാനങ്ങളിലെ ഒരു സ്ഥലങ്ങളിലായിരുന്നു നക്സൽ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ടൊരു ഈ ഏറ്റുമുട്ടൽ ഉണ്ടായത്. അന്ന് ഈ നക്സൽ ഗ്രൂപ്പുകളിലെ ആൾക്കാർ മരണപ്പെട്ടത് ഏത് രീതിയിലാണ്, അങ്ങനെ ഒരു ചർച്ചയൊക്കെ ഇവിടെ വഴിവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ എന്ത് അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ ഏത് എന്തിന്റെ ഭാഗമായിട്ടാണ് ഈ നക്സൽ ഗ്രൂപ്പുകളിലൂടെ കുറഞ്ഞത്, അതിന്റെയൊക്കെ കൃത്യമായ ഒരു അന്വേഷണം പോവുകയാണെങ്കിൽ ചിലപ്പോ ഈ തരൂർ പറയുന്ന രീതിയിൽ സ്തുതി ആയിരിക്കില്ല ചിലപ്പോ പാടേണ്ടി വരുന്നത്. ഇദ്ദേഹം പറയുന്ന അനുസരിച്ച് നമുക്ക് ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങളുടെ ആരോഗ്യത്തിനും അല്ലെങ്കിൽ അവരുടെ അവരുടെ സംരക്ഷണത്തിനും പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ഉണ്ടായത് നക്സൽ ഗ്രൂപ്പുകളിലൂടെ കുറയുന്നത്.
അതെ
അതേപോലെ തമിഴ്നാട്ടിലുണ്ടായ തമിഴ്നാട് ഗ്രൂപ്പുകളെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. തമിഴ്നാട്ടിലൊക്കെ നിലവിൽ നിന്നിരുന്ന കുറച്ച് നക്സൽ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നു, ഒരു പ്രത്യേകം പേരുകളൊക്കെ വെച്ചിട്ട് അവരുടെ ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. അവരെയൊക്കെ നമുക്ക് നമുക്ക് സാധാരണ ഡയറക്റ്റ് ഏറ്റുമുട്ടലാണ് നമ്മൾ നക്സൽ ഗ്രൂപ്പുകളെ ബന്ധപ്പെട്ട് കേട്ടിട്ടുള്ളത്. പക്ഷെ ഇവരെയൊന്നും നമുക്ക് ഡയറക്റ്റ് ഏറ്റുമുട്ടാതെ, കാരണം ഒരു കലാപത്തിലേക്കൊക്കെ പോകാൻ ചാൻസ് ഉണ്ടായിരുന്ന ഗ്രൂപ്പുകളെ വളരെ സംയോജിതമായി നരേന്ദ്രമോദി സർക്കാർ ഇടപെട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ തമിഴ്നാടിന്റെ ഒക്കെ ഒരു ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിനൊന്നും വേരോട്ടം പോലും ഇല്ലാത്തൊരു സ്ഥലമാണ്.
അവിടെ പ്രത്യേകിച്ച് അതെ തീർച്ചയായിട്ടും
അവിടേക്കൊക്കെ എങ്ങനെയാണ് ഇത് സാധ്യമായതെന്നുള്ള ഒരു കൃത്യമായ വിവരണം ഇദ്ദേഹം ആ ലേഖനത്തിൽ കൊടുത്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു പുറമേ നിന്ന് നോക്കുമ്പോൾ നരേന്ദ്രമോദി സർക്കാർ ചെയ്തിട്ടുള്ള കുറേയധികം നല്ല കാര്യങ്ങൾ തരൂർ എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അല്ല, ശശി തരൂർ ഇപ്പോൾ ആദ്യ ആദ്യ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചതുപോലെ നല്ലത് കണ്ടാൽ നല്ലത് പറയുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ വിശ്വപൗരൻ എന്ന് അദ്ദേഹത്തിന് ഒരു പേര് നൽകിയിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം എന്ന് പറയുന്നതും എന്തിനേയും കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റേതായ അഭിപ്രായങ്ങൾ തുറന്നു പറയാനും അല്ലെങ്കിൽ അദ്ദേഹത്തിന് എല്ലാത്തിനും അതിൻ്റെതായ ഒരു പോയിന്റ് ഓഫ് വ്യൂയിലൂടെ അദ്ദേഹം നോക്കിക്കാണുന്ന ഒരു വ്യക്തിയാണ്.
അതെ,
അപ്പോൾ ഈ ഒരു നരേന്ദ്രമോദി സർക്കാരിന്റെ ഒരുപക്ഷെ ഇത് സർക്കാരിന്റെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ അല്ലെങ്കിൽ നീക്കങ്ങൾ എന്ന് പറയുമ്പോൾ ഇത്രയും പ്രശ്നം വരില്ലായിരുന്നു. അവിടെ മോദി എന്നും അമിത്ഷാ എന്നുമുള്ള പേരുകൾ എടുത്തു പറയുമ്പോഴാണ് അവിടെ ഈ പറയുന്ന പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നത് യഥാർത്ഥത്തിൽ. ഇനിയിപ്പോൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ബി ജെ പിയിലേക്കുള്ളൊരു ചേക്കേറലൊന്നും നമ്മൾ ഇനിയിപ്പോൾ പ്രതീക്ഷിക്കേണ്ട. പിന്നെ ഇദ്ദേഹം ഇത് തുടരുമെന്നുള്ളതാണ്. ഇദ്ദേഹം ഇനിയും ഇത്തരത്തിൽ അവസരങ്ങൾ ലഭിക്കുമ്പോൾ വീണ്ടും അതെ,
അല്ല, പുള്ളി ഒരു നല്ല റൈറ്ററാണ്, നല്ലൊരു എഴുത്തുകാരനാണ്, നല്ലൊരു ലേഖകനാണ്. അദ്ദേഹത്തിന്റെ ലേഖനങ്ങളെ ലേഖനങ്ങളായി മാത്രം കാണുക എന്നുള്ളൊരു രീതിയാണ്. അതാണ് തരൂർ ട്രെൻഡ് എന്ന് പറയുന്നത് അവസാനിച്ചിരിക്കുന്നു. അതിന് ലേഖനങ്ങളായി മാത്രം കാണുക. അത് അയാളുടെ രാഷ്ട്രീയ നിരീക്ഷണമല്ല, ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ലേഖകൻ എന്ന നിലയിൽ അയാളുടെ നിരീക്ഷണം മാത്രമാണ് അയാളുടെ എഴുത്തുകൾ. ആ രീതിയിൽ നമ്മൾ കാണുകയാണെങ്കിൽ തരൂർ പാർട്ടി മാറുമോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ, അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും പിന്നെ ഇനിയിപ്പോ ഉയർന്നു വരില്ല.
പ്രസക്തിയില്ലാതെ.
ഒരുപാട് നമ്മൾ കണ്ടു കണ്ടു വന്നതുകൊണ്ട് ഇപ്പോ ആ രീതിയിൽ നമുക്ക് ചിന്തിക്കേണ്ട ഒരു ആവശ്യം പോലുമില്ല.